ഏതെങ്കിലും ഒരു പള്ളിയുടെ സൈഡിലുള്ള കബറിനകത്ത് കൊണ്ടിറക്കി വെച്ച് കഴിയുമ്പോ കബർ ഞെരുക്കുന്ന ഒന്നാമത്തെ വിഭാഗം ആരെന്നറിയുവോ? ഒന്നാമത്തെ വിഭാഗം ആരെന്നറിയുവോ? ഇന്നത്തെ ദിവസം ഈ സദസ്സിലിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ഇന്നത്തെ ദിവസം ഏതെങ്കിലും ഒരു വക്കത്ത് നിസ്കാരമുണ്ടോ? അള്ളാഹുവിന്റെ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് അഞ്ചു നേരവും ഹയ്യ അലസ്സലാ, ഹയ്യ അലൽ ഫലാ, പടച്ചവന്റെ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് സുബഹിക്കും ദുഹറിനും അസറിനും മഗ്രിബിനും ഇശായിനും ഇന്ന് അഞ്ചു നേരം വിളി കേട്ടല്ലോ. ഏതെങ്കിലും ഒരു വക്കത്ത് നിസ്കാരമുണ്ടല്ലോ, ഏതെങ്കിലും ഒരു വക്കത്ത് നിസ്കാരമുണ്ടല്ലോ. പൊന്നുമോനെ, കളയാക്കിയിട്ടുണ്ടോ? ഇന്ന് രാത്രി എങ്ങാണം നീ മരിച്ചുപോയാ, ഇന്ന് വഴുത് കടിഞ്ഞു പിരിഞ്ഞു പോകുന്ന വഴിയിലെങ്ങാട് നിന്റെ കണ്ണങ്ങടഞ്ഞു പോയാ, നിന്റെ മയ്യത്തതാ കബറിനകത്ത് നാളെ രാവിലെ ദുഹറിന് മുമ്പ് പടച്ചവരെ കൊണ്ടുപോയി കബറടക്കുമ്പോ ആ കബർ നിന്റെ വാരിയല്ലുകൾ കോർക്കുന്ന രീതിയിൽ ഞെരുക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരികയാണ്. മുസ്ലിമീങ്ങൾ മാത്രമുള്ള നാടാണല്ലോ, മുസ്ലിമീങ്ങൾ മാത്രമുള്ള നാടാ, പക്ഷേ പള്ളിയിൽ നിസ്കരിക്കാൻ ആളില്ലല്ലോ. പടച്ചവരെ, പള്ളിയിൽ നിസ്കരിക്കാൻ ആളില്ല. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, നിന്റെ ചെവിയിലേക്ക് ബാങ്ക് വിളിക്കുന്ന ശബ്ദം നീ കേൾക്കുന്നവനല്ലേ? നിസ്കരിക്കാമല്ലാത്ത മടിയാണല്ലോ. ഇരുപത്തിനാല് മണിക്കൂർ പടച്ചവൻ നിനക്ക് തന്നിട്ട് തിരിച്ചു ചോദിച്ചത് ഇരുപത്തഞ്ച് മിനിറ്റല്ലേ ചെറുപ്പക്കാരാ? ഇരുപത്തഞ്ച് മിനിറ്റാ പൊന്നുമോനെ, ഒരുപോലെ നിന്നോട് ചോദിച്ചില്ലല്ലോ. അഞ്ച് സമയങ്ങളിൽ അഞ്ച് മിനിറ്റായി എനിക്ക് വേണ്ടി ഒന്ന് മാറ്റിവെക്കാൻ പറയുമ്പോ എന്റെ ചെറുപ്പക്കാർക്ക് സമയമില്ല, എന്റെ പ്രിയപ്പെട്ട പെങ്ങന്മാർക്ക് സമയമില്ല, നിസ്കരിക്കാൻ മനസ്സില്ലാതെ എന്റെ പ്രിയപ്പെട്ട സമൂഹമേ നമ്മൾ നടന്നു പോകുമ്പോ വല്ലാത്ത ദാരിദ്ര്യമല്ലേ, വല്ലാത്ത ദുഃഖമല്ലേ, വല്ലാത്ത വേദനയല്ലേ? കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടല്ലോ, പട്ടിണിയുള്ളവരുണ്ടല്ലോ, ദാരിദ്ര്യത്തിന്റെ കഥ പറയുന്നവരുണ്ടല്ലോ, കടലിൽ മത്സ്യമില്ലെന്ന് പരാതി പറയുന്നവരുണ്ടല്ലോ. നിന്റെ ജീവിതത്തിലെ ദുഃഖവും ദുരിതവും വേദനയും കടവും പ്രശ്നങ്ങളും തമ്മിലടിയും പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിന്റെ കാരണമെന്താ? നീ അള്ളാനെ ഓർക്കുന്നില്ലല്ലോ, നീ പടച്ചവനെ ഓർക്കുന്നില്ലല്ലോ. അള്ളാന്റെ റസൂല് പറയുകയാ, യുർഫഉ അൻഹു ലീകൽ ഈസ്. അഞ്ചു നേരം ആരാണോ എന്നെ ഓർക്കുന്നത്, അഞ്ചു നേരം ആരാണോ എന്നെ ഓർക്കുന്നത്, അവന്റെ ജീവിതത്തിലെ സമാധാനമാ, അവന്റെ ജീവിതത്തിലെ സന്തോഷമാ, അള്ളാഹു അവന് ദുഃഖം കൊടുക്കില്ലെന്ന് നബിയുനാ റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലം അഞ്ച് നേരം നിസ്കരിച്ച് നോക്കൂ വാപ്പ, നിനക്ക് കടവില്ല, ദുഃഖമില്ല, ദുരിതമില്ല, വേദനയില്ല, ഒന്നുമില്ല. അഞ്ചു നേരം പള്ളിയിൽ പോയി നിസ്കരിച്ച് നോക്ക്, നിന്റെ ജീവിതം സന്തോഷമുള്ളതാണെന്ന് നബിഗിനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിസ്കരിക്കാൻ വലിയ മടിയ, പള്ളികളൊക്കെ ഒരുപാടുണ്ട്, ഈമാനികവും ചൈതന്യമൊക്കെ ഇല്ല ഉണ്ട്, പക്ഷെ നിസ്കരിക്കാൻ പള്ളിയിൽ.